വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചു. ഉഴവൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ സംഘടനയായ സൗപർണികയുടെ നേതൃത്വത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. ഉഴവൂർ O L L high school മൈതാനിൽ നിന്നും ആരംഭിച്ച റാലിയുടെ flag off Kottayam Additional District Magistrate S Sree നിർവഹിച്ചു.
ഉഴവൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയാണ് സൗപർണിക. പഴയ തലമുറ പുതിയ തലമുറയുടെ ലഹരി ഉപയോഗത്തിനെതിരെയാണ് റാലി സംഘടിപ്പിച്ചത്. ഉഴവൂർ O L L high school മൈതാനിൽ നിന്ന് ആരംഭിച്ച റാലിയുടെ flag off Kottayam Additional District Magistrate S Sreejith നിർവഹിച്ചു.
ദിവസവും നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് പല സ്ഥലങ്ങളിൽ നിന്നും ഈ ലഹരി, മയക്കുമരുന്ന്, എം ഡി എം എ തുടങ്ങിയവ പിടിക്കുന്നതിൻ്റെ വിവരങ്ങൾ ആണ് നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും നമുക്ക് വേദനാജനകമെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾ തൊട്ട് ഉള്ള ആൾക്കാർ, കുട്ടികൾ തൊട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ അകത്ത് പങ്കാളികളായിരിക്കുന്നത് എന്ന് നമ്മുടെ നാടിനെ വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ കാരിയേഴ്സായിട്ട് ആണ് പ്രവർത്തിക്കുന്നത്. അപ്പം അവർക്കന്ന് ചെറിയൊരു നാമമാത്രമായ തുക കിട്ടും. ആ തുക കൊണ്ട് അവരവരുടെ ചിലവ്, അത്യാവശ്യ ചിലവുകളെല്ലാം കഴിഞ്ഞു പോകും. അപ്പം അത് കഴിഞ്ഞ് പിന്നെ അതിന് അവർ അഡിക്റ്റായിട്ട് മാറുന്നൊരവസ്ഥയാണ് ഇന്നുണ്ടാകുന്നത്. അതുമൂലം നമുക്ക് പലതരത്തിലുള്ള മാരക രോഗങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഒരു എന്താ കുടുംബം കുടുംബം നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ നാട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ മുന്നോക്കമുണ്ട മുന്നോക്കത്തിലാണെങ്കിൽ പോലും ഈ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ പുറകിലാണ്. ഈ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾ കുടുംബാംഗങ്ങളെയോ നമ്മുടെ സഹോദരങ്ങളെയോ ഒന്നും തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയിലാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇന്ന് നമ്മളെ ഈ ലഹരി ഉപയോഗിക്കുന്നവർ ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്ക് നമുക്കിന്ന് ദിവസവും പത്രങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാവുന്ന അവസ്ഥയാണ്.
ഉഴവൂർ പള്ളി വികാരി ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ മൈതാനിയിൽ നിന്ന് ആരംഭിച്ച റാലി ഉഴവൂർ പഞ്ചായത്ത് ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് സൗപർണിക രക്ഷാധികാരി ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
തുടർന്ന് സംസ്ഥാന സർക്കാരിനും കോട്ടയം കളക്ടർക്കും ഉഴവൂർ പഞ്ചായത്ത് ഭരണസമിതിക്കും നൽകുന്നതിനായി സൗവർണിക അംഗങ്ങളായ ആയിരത്തോളം പേർ ഒപ്പിട്ട നിവേദനം ഉഴവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചൻ കുടിലന് കൈമാറി. സൗവർണിക പ്രസിഡന്റ് ഡോക്ടർ ഫ്രാൻസിസ് സിറിയേക്, secretary K U Abraham, doctor Sivakaran Namboothiri, doctor Simon Joseph, professor Stephen Joseph, doctor Shiny Stephen, Manuel Abraham, Ananda Kuttiyamma തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ലഹരിക്കെതിരെയുള്ള പ്ലാക്കാർഡുകളുമേന്തി നിരവധി വയോധികരാണ് റാലിയിൽ പങ്കെടുത്തത്. Starvision news, Pala.